ശുദ്ധമായ നല്ല വെളിച്ചെണ്ണയിൽ മൊരിച്ചെടുക്കുന്ന പലഹാരങ്ങൾ, അത് കഴിക്കാൻ നല്ല സ്വാദും ഒപ്പം വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വരികയുമില്ല. എന്നാൽ ഇതൊക്കെ ഇപ്പോൾ സ്വപ്നങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ശുദ്ധമായ എണ്ണ കിട്ടാക്കനിയാകുമ്പോൾ വഴിയോരങ്ങളിലെ എണ്ണക്കടകൾ ഉയർത്തുന്ന രോഗസാധ്യത വീണ്ടും ചർച്ചയാവുകയാണ്. പലഹാരങ്ങൾക്ക് ഉപയോഗിക്കുന്ന എണ്ണ ഗുണനിലവാരമില്ലാത്തത് മാത്രമല്ല, മായം കലർന്ന എണ്ണയുടെ ഉപയോഗവും ഇപ്പോൾ ഏറി വരികയാണ്. ഉപയോഗിക്കുന്ന എണ്ണ വീണ്ടും വീണ്ടും പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്നത് വലിയ രോഗസാധ്യതകളാണ് വിളിച്ചു വരുത്തുന്നത്. മാത്രമല്ല, വിലക്കുറവിൻ്റെ പേരിൽ നിലവാരമില്ലാത്ത എണ്ണ ഉപയോഗിക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിനെയൊക്കെ കാരണമാകുന്ന തരത്തിലാണ് പുറത്തു വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളുടെ കണക്കുകൾ തന്നെ. ജില്ലയിൽ നാൽപ്പത് വയസ്സിന് താഴെയുള്ള എഴുപത് ശതമാനം പേർക്കും കൊളസ്ട്രോൾ അടക്കമുള്ള ജീവിതശൈലീ രോഗം ബാധിച്ചിട്ടുണ്ട് എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. ഇതിൽ ബജ്ജിക്കടകൾക്ക് പ്രധാനമായ പങ്കുണ്ട് എന്നുള്ളതാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, മിക്ക പാതയോരങ്ങളിലും എല്ലാം ബജിക്കടകൾ കാണാൻ സാധിക്കും. ഉച്ചയ്ക്ക് തുടങ്ങുന്ന തിരക്ക് വൈകിട്ട് വരെ നീളുക തന്നെ ചെയ്യും. കൂടുതലും ഇതിൽ വിദ്യാർത്ഥികളും യുവാക്കളുമൊക്കെയാണ് ഈ ബജികളും ഈ പലഹാരങ്ങളും ഒക്കെ വാങ്ങിക്കാൻ ഏറ്റവും മുൻകൈ എടുക്കുന്നത്. ചിലർ പാതയോരം കയ്യേറുമ്പോൾ മറ്റു ചിലർ വാടക കെട്ടിടങ്ങളിലാണ് ഇത്തരം കടകളുടെ പ്രവർത്തനം നടത്തുന്നത്. അന്യ സംസ്ഥാനക്കാരും കച്ചവടക്കാരിലുണ്ട്. ഇതിൽ പ്രത്യേകത ക്രിമിനൽ കേസിൽപ്പെട്ടവരടക്കം പാചകക്കാരുടെ റോളിലുണ്ട് എന്നുള്ളതാണ്. മുളക്, മുട്ട, കായബജി, ഉഴുന്നുവട, പഴംപൊരി തുടങ്ങിയവയ്ക്കാണ് ആവശ്യക്കാർ ഏറെ. ഇവിടെ ഉപയോഗിക്കുന്ന പാലിൻ്റെ ഗുണനിലവാരം സംബന്ധിച്ച് പരാതികൾ ഉയർന്നിട്ടുണ്ട്. വൃത്തി ഏഴയലത്തില്ല എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രമല്ല, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പരിശോധനയും ഇവിടെ ഇല്ലാതാനും. വൃത്തി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത കടകൾ നിരവധിയാണ് ഇതിലുള്ളത്. എത്ര മൂടിയിട്ടാലും എണ്ണയിലും കടിയിലുമൊക്കെ പൊടികളും വീഴും. ഇതുകൂടാതെയാണ് മോശം എണ്ണയിൽ നിന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങളും. എണ്ണവില കൂടിയിട്ടും പലഹാരങ്ങൾക്ക് ഇപ്പോഴും പഴയ വില തന്നെയാണ്. ഇതെങ്ങനെ സാധിക്കുന്നു എന്നതാണ് ഉയർത്തുന്ന ചോദ്യം തന്നെ. മായം ചേർന്ന വെളിച്ചെണ്ണ വ്യാപകമായി തട്ടുകടക്കാരും ബജിക്കടക്കാരും വാങ്ങുന്നുവെന്ന് കഴിഞ്ഞ ദിവസം ഇടനിലക്കാരുടെ വെളിപ്പെടുത്തൽ ചർച്ചയായിരുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധനകളും ഇവിടെയില്ല. സഞ്ചരിക്കുന്ന ലാബിൽ നിന്നുള്ള പരിശോധനാ റിപ്പോർട്ടിൽ പലതവണ എണ്ണയുടെ ഗുണനിലവാരം സംബന്ധിച്ച് റിപ്പോർട്ട് നൽകിയെങ്കിലും നടപടിയെടുത്തിട്ടില്ല. പത്തിൽ നാല് പേർക്കും ഇപ്പോൾ കൊളസ്ട്രോൾ വരുന്നത് ഇത്തരം പലഹാരങ്ങളിലൂടെയാണ്. ഇനി ഒരു നേരം മിനിമം ഒരാളുടെ ചായ കുടി ചെലവ് മുപ്പത് രൂപയിലെത്തിയിരിക്കുകയാണ്. ചായയും രണ്ട് കടിയും കഴിക്കാത്ത ദിവസങ്ങൾ തന്നെ കുറവാണ്. പരിശോധിക്കുമ്പോൾ പത്ത് പേരിൽ നാല് പേർക്കും കൊളസ്ട്രോൾ ഉണ്ടെന്നാണ് ലാബുകളിൽ നിന്നുള്ള വിവരം. ഇത് പതിവായി എണ്ണപ്പലഹാരം കഴിക്കുന്നവരുടെ ലിസ്റ്റാണ്. വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന കടകളിൽ പരിശോധന നടത്തുന്നില്ല.
പിഴ ഈടാക്കാനോ കട പൂട്ടിക്കാനോ അധികൃതർക്ക് താല്പര്യവുമില്ല. കോളേജ് വിദ്യാർത്ഥികളടക്കം കൂടുതലായി ഇത്തരം കടകളിലെ നിത്യ സന്ദർശകരാണ് താനും. എന്നാൽ എണ്ണ വില കൂടുന്നത് കാരണമാണ് ഇത്തരം മായം കലർന്ന എണ്ണകൾ ഉപയോഗിക്കുന്നത് എന്ന് പറയുമ്പോഴും ഓണക്കാലത്ത് ആശ്വാസകരമായി ഇപ്പോൾ വെളിച്ചെണ്ണ വില കുറയുന്നു എന്നാണ് വരുന്ന വാർത്തകളൊക്കെ. നിലവിൽ നാനൂറ്റി അഞ്ച് രൂപ നിരക്കിലാണ് വെളിച്ചെണ്ണ വിപണിയിലെത്തുന്നത്. അഞ്ഞൂറ് കടന്ന വെളിച്ചെണ്ണ ജൂലൈ അവസാനത്തോടെ നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയായി താഴ്ന്നിരുന്നു. വെളിച്ചെണ്ണ കേരഫെഡ് നാളികേര സംഭരണം ആരംഭിച്ചതോടെ വരും ദിവസങ്ങളിൽ വില വീണ്ടും കുറയുമെന്നാണ് പ്രതീക്ഷ. വെളിച്ചെണ്ണ വില ഉയർന്നതോടെയാണ് രാജ്യത്ത് പാമോയിലിൻ്റെ വിലയും ഉയർന്നത്. ഏതായാലും ആരോഗ്യം നശിപ്പിക്കുന്ന വഴിയോര പലഹാരങ്ങൾ കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. മായം കലർന്നിട്ടുള്ള എണ്ണകളാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. പലഹാരങ്ങൾ കഴിക്കുമ്പോൾ തന്നെ അറിയാം, വീടുകളിൽ വെളിച്ചെണ്ണയിൽ ഉപയോഗിക്കുന്ന പലഹാരങ്ങൾക്ക് സ്വാദ് കൂടുതലും. എന്നാൽ മറ്റ് കടകളിൽ നിന്ന് നമ്മൾ കഴിക്കുന്ന പലഹാരങ്ങൾക്ക് എണ്ണയുടെ അല്ലെങ്കിൽ വെളിച്ചെണ്ണയുടെ യാതൊരുവിധ സ്വാദും നമുക്ക് രുചിച്ചറിയാൻ സാധിക്കില്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, ഇത് മായം കലർന്ന വിവിധ ഇനം എണ്ണകൾ ഉപയോഗിച്ചാണ് ഇത് ഉപയോഗിക്കുക ഇത് ഈ പലഹാരം ഇത്തരത്തിലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. ഇത്തരം എണ്ണകൾ മായം കലർന്നതിനപ്പുറം കൃത്രിമമായിട്ട് ഉപയോഗിക്കുന്ന പലവിധ എണ്ണകളും ഇതിലുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മാരകമായിട്ടുള്ള വിഷമടങ്ങിയ എണ്ണകളാണ്. നിരന്തരം വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്ന ഈ ഇത്തരം എണ്ണകൾ ശരീരത്തിന് വളരെയധികം ദൂഷ്യം തന്നെയാണ്. കേരളത്തിലെ മലയാളികൾക്ക് എന്തുകൊണ്ടാണ് കൊളസ്ട്രോൾ കൂടുന്നത് എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തുകൊണ്ടാണ് ജീവിതശൈലി രോഗങ്ങൾ കൂടുന്നത് എന്നുള്ളതിൻ്റെ തെളിവുകളാണ് പുറത്തു വരുന്നത്. സാധാരണ ഓഫീസുകളിലൊക്കെ ജോലി ചെയ്യുന്നവർ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ചായയും കടിയും അവർക്ക് പതിവായിരിക്കുകയാണ്. ഇതാണ് മറ്റ് ഈ ബജി കടകൾ ഉൾപ്പെടെ മുതലാക്കിയെടുക്കുന്നത്. നല്ല മൊരിഞ്ഞ ബജിയും ഉഴുന്നുവടയും ഒക്കെ നമ്മുടെ മുന്നിൽ ചൂടേറിയ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ നമ്മളതറിയാണ്ട് ഒന്നും രണ്ടും മൂന്നും ഒക്കെ വാരി വലിച്ച് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം കഴിക്കുന്നതാണ് നമ്മളുടെ ജീവിതശൈലി രോഗങ്ങൾ, കൊളസ്ട്രോൾ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ വർദ്ധിക്കാൻ തന്നെ കാരണം. നമ്മൾ പോലും അറിയാണ്ട് ആസ്വാദനത്തിൽ കഴിക്കുന്നത് നമ്മളെ തന്നെ പലവിധ രോഗങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് വേണ്ടുന്ന നടപടികളൊന്നും എടുക്കുന്നില്ല എന്നുള്ളതാണ്. കൂണുപോലെയാണ് വഴിയോരക്കടകൾ ഇപ്പോൾ പാതയോരത്ത് കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് സിറ്റി ഏരിയകളിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ബജി കടകൾ, ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കടകൾ കാണപ്പെടുന്നത്. ബസ് സ്റ്റാൻഡിനുൾപ്പെടെയുള്ള സ്ഥല പ്രദേശങ്ങളിൽ ഇത്തരം കടകൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ യാതൊരുവിധ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും യാതൊരുവിധ പരിശോധനകളും നടക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളെ അതിശയിപ്പിക്കുന്നത്. വൻകിട ഹോട്ടലുകളിലേക്ക് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ കടകളിൽ കൂടി പരിശോധന അത്യാവശ്യമായിട്ടുള്ള ഘട്ടമാണ്. ബസ് സ്റ്റാൻഡുകളിലൊക്കെ ഇരിക്കുന്ന ഉഴുന്നുവടകളൊക്കെ പലപ്പോഴും തുറന്ന് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഏറ്റവും കൂടുതൽ പൊടിയെടുക്കുന്ന സ്ഥലങ്ങളാണ് ഈ ഇത്തരം ഉള്ള പ്രദേശങ്ങൾ. അപ്പോൾ ഈ കൂടുതലും എണ്ണയിൽ ഈ പൊടി കൂടുതൽ പറ്റി പിടിച്ചിരിക്കുകയും ഇത് കൂടുതൽ നമ്മൾ കഴിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇതിന് പലവിധ രോഗ മറ്റ് രോഗസാധ്യതകൾ കൂടി ഇതിലേറി വരികയാണ് ചെയ്യുന്നത്. ബസ് സ്റ്റാൻഡ്, ഹോസ്പിറ്റൽ സൈഡുകളിലൊക്കെ വരുന്ന പലഹാരക്കടകൾ പ്രത്യേകിച്ചും രോഗവ്യാപനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏതായാലും വലിയൊരു മാരകമായിട്ട് മാറിയിരിക്കുകയാണ് ഈ കൂണുപോലെ പൊന്തി വരുന്ന ഇത്തരത്തിലുള്ള കടകൾ. ഏതായാലും ആരോഗ്യ വകുപ്പ് ഇതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.